ശരിക്കും ഞങ്ങൾ ഞെട്ടിപ്പോയി ഇത് കണ്ടപ്പോൾ, ഈ കോഴിക്കോടിലെ ഈ രാത്രികാല ഈ ദൃശ്യം കണ്ടപ്പോൾ. ദൈവമേ. ഹായ്, ഞാനിപ്പോൾ എവിടെയുള്ള അറിയോ? നമ്മളെ വെള്ളിമാടുകുന്നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോണ ബൈപ്പാസിലാണ് ഞാൻ. കണ്ടില്ലേ, മഞ്ജുവിൻ്റെ വീട്ടിലേക്ക് പോകണം. സിവിൽ സ്റ്റേഷനിൽ എൻ്റെ ആവശ്യം ഉണ്ടായിരുന്ന ആവശ്യങ്ങൾ കഴിഞ്ഞു, അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഞാൻ തിരിച്ച് വന്നിരിക്കുകയാണ്. മഞ്ജു ഒന്ന് രണ്ട് പരിപാടിയായിട്ട് പോയിരിക്കുകയാണ്, അവളിപ്പോൾ വരാറുണ്ട്. കാശീനെ ഞാൻ അച്ചമ്മേനെ അമ്മമ്മേൻ്റെ അടുത്ത് ഏൽപ്പിച്ചു. അവളെ മഞ്ജുവിൻ്റെ വീട്ടിലേക്ക് വന്നല്ലോ, അപ്പം മഞ്ജുവിൻ്റെ അമ്മേൻ്റെ അടുത്ത് ഏൽപ്പിച്ചു. കാശി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ബൈപ്പാസിൽ നിൽക്കുമ്പോൾ നൊങ്കില്ലേ, നൊങ്ക് കേട്ടിട്ടുണ്ടാവില്ല എല്ലാവരും? നൊങ്ക് വാങ്ങിയിട്ടുണ്ട്. കാശിക്ക് ആദ്യമായിട്ട് കൊടുക്കുകയാണ്. അവനിതുവരെ കഴിച്ചിട്ടില്ല. നൊങ്ക് എന്താണെന്ന് മൂപ്പർക്ക് അറിയില്ല. മൂപ്പർ ഒന്ന് കൊണ്ട് കൊടുത്തു നോക്കണം. അപ്പോൾ ഒരെണ്ണത്തിന് പത്ത് രൂപയാണ് പറഞ്ഞത്. ഞാനൊരു പത്തെണ്ണം വാങ്ങിയിട്ടുണ്ട്, കവറിലാക്കി വെച്ചിരിക്കുന്നുണ്ട്. എല്ലാവരും നൊങ്ക് തന്നെയായിരിക്കില്ലേ പറയുക? മിക്കവാറും പാലക്കാട് ജില്ലക്കാർക്ക് ഇത് സുപരിചിതമായിരിക്കും. നമുക്കിങ്ങനെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് കാശിക്ക് കൊണ്ടു കൊടുത്തിട്ട് എന്താണ് കാശീൻ്റെ അവസ്ഥ എന്ന് നോക്കട്ടെ. ചിലപ്പോൾ അവിടെ കച്ചറിയായിരിക്കും. അമ്മമ്മ അവനേ ഉള്ളൂ, അമ്മച്ചൻ പുറത്ത് പോയിരിക്കുക. അപ്പം ചിലപ്പോൾ വീട്ടിലിരുന്ന് കച്ചറിയായിരിക്കും മിക്കവാറും മൂപ്പര്. അപ്പോൾ ഞാനിന്ന് കാശിക്ക് വീട്ടിൽ കൊണ്ട് കൊടുക്കുക, മഞ്ജുവിനെ കൂട്ടുക, എന്നിട്ട് വീട്ടിൽ കൊണ്ടാക്കുക. അങ്ങനെ കുറച്ച് പണികളാണ് ഇന്നത്തെ. അതിനുശേഷം എന്താണ്, നാളൊരു കല്യാണം ഉണ്ട്. ആരത്? ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഡോക്ടർ, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്, മാർഗനിർദ്ദേശി, എന്തും പറയാം സാറിന്. അത്രയ്ക്ക് നല്ലൊരു സുഹൃത്താണ്. സാറിന് പത്തമ്പത്തെട്ട് വയസ്സുണ്ട്. ഗവൺമെൻറ് ഡോ സർവീസിൽ കണ്ണിൻ്റെ ഡോക്ടറായിരുന്നു, റിട്ടയർഡായി. ഇപ്പോൾ മോളെ കല്യാണമാണ്, ഒറ്റ മോളുള്ള മോളെ കല്യാണം നാളെ ഫറോക്കിൽ ഫറോക്കിൽ വെച്ചിട്ട് മറീന എന്ന് പറഞ്ഞ മലബാർ ഗോൾഡിൻ്റെ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. പഴയിടം നമ്പൂരിൻ്റെ നല്ല സദ്യയൊക്കെയാണ് നാളെ. അപ്പോൾ ഇന്ന് വൈകുന്നേരം എൻ്റെ സുഹൃത്തുക്കൾ സാറുമായി ബന്ധപ്പെട്ടും എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള അഖിലേഷ് ഏട്ടൻ, സോയിസ് ഏട്ടൻ, അനൂപ്, ഇവർ മൂന്ന് പേരും വരുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് രാത്രി കോഴിക്കോടാണ് ടൗണിൽ സ്റ്റേ ചെയ്യാനുള്ള പരിപാടിയാണ്. ടൗണിൽ സ്റ്റേ ചെയ്ത് ഞാൻ അവരെ കാണിച്ചിരുന്നുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം അവരെയൊക്കെ കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്കൊരു അടിപൊളി ബ്ലോഗ് ഉണ്ടാക്കാം. പിന്നെ നാളെ എന്നിട്ട് നേരെ കല്യാണത്തിന് പോവുക. അതിന് ശേഷം വൈകുന്നേരം മഞ്ജുവിനെ കൂട്ടി വീട്ടിലേക്ക് പോകാന്നാണ് വിചാരിക്കുന്നത്. അപ്പം നാളെ ഞാൻ വിനോദ് സാറെ പറ്റുമെങ്കിൽ കാണിച്ചു തരും. കല്യാണവും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ദൃശ്യങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഞാൻ മെല്ലെ മുമ്പോട്ട് നീങ്ങി കൊടുക്കട്ടെ. എന്താ വെച്ചാൽ ഇത് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നാശമായി പോകും. കവറിലിട്ട് വെച്ചിരിക്കുകയല്ലേ, വേഗം അത് മാറ്റിയിട്ട് കാശിക്ക് കൊണ്ട് കൊടുക്കട്ടെ. എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. കാശി കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട് നോക്കിയിട്ടൊക്കെ അഭിപ്രായം പറയുമോ നോക്കാം. അഭിപ്രായമല്ല, കാശി കഴിക്കുമെന്നുള്ളത് നോക്കാം. അപ്പൊ ഞാനെന്നാൽ വീട്ടിലെത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിക്കാം കേട്ടോ.
കാണിക്കുന്ന ആ ആ തിന്നോക്ക്, എങ്ങനെയുണ്ട്? സൂപ്പറാ. തുപ്പി കളയാ, കഴിക്കടാ. ഇതാ കഴി.
അത് എടുക്കാൻ കൊടുക്കണ്ട കേട്ടോ, ഇവിടെ കൊണ്ടുവരിക.
എന്നാ കഴിക്കേ.
ഉം, ഉം. ഉം. ഇങ്ങോട്ട് നോക്ക്. വേണ്ട, കളയല്ലേ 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 കളയല്ലേ.
എന്തായാലും കാശിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ മഞ്ജുവിനെ കൂട്ടാൻ പോയി. അപ്പം മഞ്ജുവിന്റെ വീടിൻ്റെ അടുത്തുള്ള എൻ ജി ഒ ക്വാർട്ടേഴ്സിലുള്ള ഹൈപ്പർ വൺ എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റ് കയറി ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങണമെന്ന് മഞ്ജു പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റ് കയറിയാണ്. നല്ല വിസ്താരത്തിലുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അത് പണ്ടൊരു തിയേറ്റർ ആയിരുന്നു. ആ തിയേറ്റർ പൊളിച്ചിട്ട് ലീല തിയേറ്റർ ആയിരുന്നു എൻ ജി ഒ ക്വാർട്ടേഴ്സിൽ. അത് പൊളിച്ചിട്ടാണ് ഈ ഹൈപ്പർ മാർക്കറ്റ് ഇപ്പൊ നിലവിൽ പുതുതായി ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ഡിസൈനിങ്, നല്ല രസമുണ്ട്, നല്ലൊരു അട്രാക്ഷൻ തോന്നുന്നുണ്ട് മൊത്തത്തിൽ ഇത് കാണുമ്പോൾ, ഈ സൂപ്പർ മാർക്കറ്റ് കാണുമ്പോൾ. അപ്പൊ ഞങ്ങൾ അവിടുന്ന് മഞ്ജു ഇങ്ങനെ തെരാപാര ഓരോ സാധനങ്ങൾ നോക്കിയിട്ട് അലയ്യെന്ന് പറയില്ലേ, ഗതി കിട്ടാണ്ട് അലയും ദക്ഷികൾ എന്ന് പറയില്ലേ, പ്രേതങ്ങളൊക്കെ പറയില്ലേ, അതേപോലെ അത് കണ്ടപ്പോൾ ഒരു അന്താളിച്ചിട്ട് എല്ലായിടത്തും കൂടി അലഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേണ്ട ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങി എന്നിട്ട് തിരിച്ച് വണ്ടിയിലേക്ക് കയറി. ഞങ്ങൾ എന്തൊക്കെയാ വാങ്ങി അറിയോ? ഒരു മാംഗോ ബാറ്, പിന്നെ ഒരു കോൺ ഐസ്ക്രീം ചോക്ലേറ്റ്, പിന്നെ ഒരു മാംഗോ ബാറ്, പിന്നെ ഒരു ഐസ്ക്രീം വാങ്ങിയിട്ടാണ്. കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ്. അതിൻ്റെ കളർ കണ്ടപ്പോൾ അതെങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്യാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. ഉം മോശമല്ല, അടിപൊളിയാണ്, ഉഷാറാണ്. അങ്ങനെ ഞാൻ മഞ്ജുവിൻ്റെ വീട്ടിൽ പോയി അഞ്ജുവിനെ ഇറക്കി. തിരിച്ച് ഞാൻ ഇറങ്ങുമ്പോൾ കാശി എൻ്റെ കൂടെ ഓടി ഇറങ്ങിയിരിക്കുക, ഇത് എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട്. ആശാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നിട്ട് മെല്ലെ പിടിപ്പിച്ച് വീട്ടിലാക്കിയിട്ട് ഞാൻ മെല്ലെ മുമ്പോട്ട് വണ്ടി എടുത്ത് പോയി. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ടൗൺ നല്ല റഷായിരുന്നു. നമ്മളെ മാവൂർ റോഡ് ജംഗ്ഷനാണിത്, നന്ദിലത്ത് ജിമാർട്ട കണ്ടില്ലേ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ റൂമിലേക്ക് എത്തി. ഞങ്ങൾ കോഴിക്കോട് പാളയത്തുള്ള വുഡീസിലാണ് ഞങ്ങൾ റൂം എടുത്തത് കേട്ടോ, താമസിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന വുഡീസ് എന്ന് പറഞ്ഞ ഹോട്ടൽ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി നമ്മളെ റിസപ്ഷനിലേക്ക് പോയി. റിസപ്ഷനിൽ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം നമ്മളെ റൂമിലേക്ക് പോയി. അഖിലേഷ് ചേട്ടൻ നേരത്തെ പോയി റിസപ്ഷനിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ റൂമിലേക്ക് പോകാം. നമ്മളെ റൂം എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കിട്ടിയ റൂം നാനൂറ്റി നാലാണ് കേട്ടോ. Room number four nought four ആണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്ക് റൂമിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം, എങ്ങനെയുണ്ട് റൂം നോക്കാം കേട്ടോ. അഖിലേഷ് ചേട്ടൻ നേരത്തെ വന്നുകൊണ്ട് തന്നെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എല്ലാവരും ഉള്ളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ നമ്മളെ റൂം. അത്യാവശ്യം നല്ല ലക്ഷറി ലുക്ക് തന്നെ ഉണ്ട്. നല്ല ഡിസൈനാണ് ഇത് ചെയ്തിരിക്കുന്നത്. നല്ല ബെഡൊക്കെ വിരിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലൊരു ടേബിൾ ഉണ്ട് ഇരിക്കാൻ. അതേപോലെ നമുക്ക് അയൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്. പിന്നെ ഇത് നമ്മളെ റൂമിൽ നിന്ന് ഓപ്പൺ ആയി കഴിഞ്ഞാൽ, കർട്ടൻ ഓപ്പൺ ആയി കഴിഞ്ഞാലുള്ള രാത്രി ദൃശ്യമാണിത്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ റൂം. നല്ല വൃത്തിയുണ്ട്, നല്ല വലുപ്പമുണ്ട്.
അപ്പൊ നമ്മളെ റൂമിൽ ഓരോരുത്തരെ പരിചയപ്പെടാം. ഇതാണ് ഞാൻ പറഞ്ഞ അനൂപ്. നമ്മൾ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായുള്ള ആളല്ലേ. ഞാൻ പറഞ്ഞില്ലേ, അനൂപ് ഹെൽത്ത് ഇൻസ്പെക്ടറാണ് നമ്മളെ താലൂക്ക് ഹോസ്പിറ്റലിലെ. അപ്പൊ അനൂപിനെ ഏർ, നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് പരിചയപ്പെടുത്തിയിരുന്നത്. അനൂപ് ഒരു ഹായ് പറയും. ഞങ്ങൾ എല്ലാവരും കൂടി കോഴിക്കോട് നമ്മളെ റൂമിലാണ്. ഞങ്ങളെ പ്രധാന ഞങ്ങളെ നായകൻ ഞങ്ങളെ പരിപാടിയില് ഞാൻ പറഞ്ഞില്ലേ ശശിയേട്ടൻ, നമ്മൾ കഴിഞ്ഞ ദിവസം മോന്റെ കല്യാണത്തിനൊക്കെ പോയിരുന്നു. ആള് ഭയങ്കര ആക്റ്റീവ് ആട്ടോ. ഒരു ആക്റ്റീവ് ഞാൻ കാണിച്ചു തരാം, വെറുതെ മൈക്കിട്ട് കൊടുക്കട്ടെ.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടോ.
ഹലോ ഡിയേഴ്സ്, വളരെ നല്ലൊരു ഈവനിങ് എല്ലാവർക്കും ആശംസിക്കുകയാണ്. ഞങ്ങളൊരു കല്യാണത്തിന് വന്നിരിക്കുക. കല്യാണം അടിച്ചു പൊളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ആള് ഭയങ്കര ജനകീയനാട്ടോ, ഒരു രക്ഷയില്ല. ഇന്നാളെ കല്യാണത്തിനല്ലേ ആയിരത്തിൽ പരം ആൾക്കാരൊക്കെ ആയിരുന്നു കല്യാണത്തിന്, നാലായിരത്തിൽ പരം ആൾക്കാരില്ലേ.
നാലായിരത്തിലാണ്.
അടി പത്ത് അറുപത്തഞ്ച് വയസ്സാണെങ്കിൽ കണ്ടാ പറയില്ല, ചെറുപ്പക്കാരനെ പോലെ തന്നെയാണ്.
ഓക്കെ ഫ്രണ്ട്സ്,
ഓക്കെ, അപ്പൊ ഇനി രണ്ടുപേരും കൂടി പരിചയപ്പെടുത്താണ്ട് നമുക്കപ്പോ ബാക്കി കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. നമ്മളെ സ്വന്തം അഖിലേഷ് ചേട്ടൻ ഒരു താലൂക്ക് ആശുപത്രിയിലെ ക്ലർക്കാണ്. ഇത് നമ്മളെ ഒരു ചങ്ക്. ഇതാ മെയിൻ പണ്ടാ പോലീസുകാരുടെ ലുക്കും അപാര ഗംഭീരൊക്കെ ഉണ്ടാവും. അത്രയേ ഉള്ളു ആള്. നമ്മളെ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിലെ പി ആർ ആണ് കേട്ടോ, സോയിസേട്ടനാണ്. ഇതാണ് നമ്മളെ ടീം, കണ്ടില്ലേ? കണ്ടോ, രജാനുഭാവമാണ്. പക്ഷെ സംസാരിച്ച് ഞാൻ തീർന്നു. അപ്പൊ ഞങ്ങൾ എല്ലാരും എത്തി. ഞങ്ങൾ ചെറിയൊരു അടിച്ചുപൊളിയിലാണ്. നാളെ രാവിലെ ഞാൻ കല്യാണത്തിന് പോകണം. ഇവര് പോയി ഇപ്പൊ ജയലക്ഷ്മി പോയിട്ട് അവർക്ക് ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. നാളെ അമ്പലത്തിൽ രാവിലെ അമ്പല അമ്പലത്തിൽ പോകണ്ടില്ലേ ചേട്ടാ? അമ്പലത്തിൽ പോകണ്ട, അതിന് വേണ്ടിയിട്ട് മുണ്ടൊക്കെ ജയലക്ഷ്മി പോയി വാങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് രാവിലെ ഇന്ന് ഇനി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മൾ രാവിലെ അങ്ങനെ ഞങ്ങൾ ഭക്ഷണം ഞങ്ങൾ പുറത്തുനിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നമ്മൾ കോഴിക്കോട് നെഹ്ദി മന്തിയിൽ നിന്ന് ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മൾ ഭക്ഷണം നമ്മൾ റൂമിലെത്തി. ഒരു ചെറിയൊരു അബദ്ധം പറ്റി, ഞങ്ങൾ പ്ലേറ്റ് വാങ്ങാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ പ്ലേറ്റ് വാങ്ങാന്ന് പറഞ്ഞപ്പോൾ ആ ഹോയിസേട്ടൻ പറഞ്ഞു, എന്തിനാണ് ആ പ്ലേറ്റ്, അത് മുന്നേ മുറിച്ചെടുക്കുന്നൊരു നാല് പേർക്ക് ഇരുന്ന് കഴിച്ചപാടെ. ശരിയാണല്ലേ, പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരു വലിയ പാത്രത്തിലിരുന്ന് എല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് കഴിക്കുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു. എനിക്കുണ്ടായിരുന്നു, നിങ്ങൾക്കുണ്ടായിരുന്നു എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. സോയിസേട്ടനും ഞാനുമാണ് റൂമില്. വളരെ എന്താ പറയാ, ഞങ്ങൾ എപ്പോഴും ടൂറ് പോയാലും ഇയാൾ പറയാ ഞാൻ പോലീസുകാരനാണ്. അപ്പൊ ഇയാളെ ലുക്ക് കാണുമ്പോ എന്താക്കും എല്ലാരും, സർ ഓക്കെ സാർ. ഇയാള് വളരെ പാവാണ്. നമ്മളെ വാവല്ലേ കഴിഞ്ഞ ദിവസം കാണിച്ചേ കല്യാണത്തിന് പോയപ്പോ ആ വാവേന്റെ അച്ഛനാണ്. അപ്പൊ നിങ്ങൾ ഏ നിങ്ങളെ ചിന്തിക്കുന്ന ശശിയേട്ടന്റെ മോളെ കല്യാണത്തിന്.
ആ, അതന്നെ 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 അതന്നെ. ഏത് കല്യാണത്തിനാന്ന് വിചാരിച്ചാ.
ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ബീച്ച് ഹോസ്പിറ്റലിൽ എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇയാളെ വിളിച്ചാൽ മതി എന്ന് ഞാൻ പറയില്ല. വിളിച്ചാൽ പോലും കിട്ടൂല, അത്രയും തിരക്കുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് വിളിച്ചാൽ കിട്ടില്ല. നമ്മളൊന്ന് ആലോചിക്കണം, ബീച്ച് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ആശുപത്രിയാണ്. അതിലൊരു P R O, P R full form എന്താ?
Public relation officer.
ആ, അത്രയും വലിയൊരു ഹോസ്പിറ്റലിൽ പി ആർ എന്ന് പറഞ്ഞാൽ അത്രയും തിരക്കുള്ളതായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്ക് പോലും ഇദ്ദേഹത്തിനെ വിളിച്ച് ശല്യം ചെയ്യില്ല. ഇദ്ദേഹം നല്ല നമ്മളെ സോയിസാട്ടെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇദ്ദേഹത്തിനെ ബീച്ച് ഹോസ്പിറ്റലിൽ പോയി കണ്ടു കഴിഞ്ഞാൽ ഒരു ഹായ് കൊടുത്തേക്കട്ടോ, നമ്മളെ സ്വന്തം ആളാണ്.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമുക്കൊന്ന് കോഴിക്കോട് ബീച്ചിൽ പോയാലോന്ന്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി വണ്ടി ലക്ഷ്യമാക്കി താഴേക്ക് നടന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി കേട്ടോ. കോഴിക്കോട് ജയലക്ഷ്മിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ റൂം, ജയലക്ഷ്മി ടെക്സ്റ്റൈൽസിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ നമ്മൾ മറ്റേ ബീച്ച് ലക്ഷ്യമാക്കി മുമ്പോട്ട് വണ്ടി നീങ്ങി. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് എന്താ പറയുക, ഞങ്ങളൊരു കുറച്ച് ദൃശ്യങ്ങൾ കണ്ട് കുറച്ച് ഞെട്ടിപ്പോയിട്ട് അത് കണ്ടപ്പോൾ. സാധാരണ ഞങ്ങളൊന്നും ഞങ്ങളൊന്നും കാണലില്ല. റോഡ് സൈഡിൽ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവരെ മുഖമൊന്നും കാണിക്കുന്നില്ല, ഞാനത് കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ കുറച്ചുകൂടി മുമ്പോട്ട് പോയപ്പോൾ വീണ്ടും ഇതേപോലത്തുള്ള ദൃശ്യങ്ങൾ ഞങ്ങൾ കാണാനിടയായി. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയിട്ടോ. പിന്നെ ഞങ്ങളത് മൈൻഡാക്കാണ്ട് വേഗം വണ്ടിയെടുത്ത് വിട്ടു മുമ്പോട്ട്. അപ്പൊ ഞങ്ങൾ എവിടെ എത്തിയെന്ന് പറയണ്ടല്ലോ, ബോർഡിൽ തന്നെ കാണുന്നില്ലേ, എന്നാലും ഒന്ന് പറഞ്ഞേക്കാം.
ഞങ്ങളിപ്പോ ഉള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. സമയം എന്തായി ചോദിച്ചേട്ടാ? പന്ത്രണ്ട് പത്ത്. സമയം പന്ത്രണ്ട് പത്ത് കേട്ടോ. ഇവിടുത്തെ ക്രൗഡ് ഞാൻ കാണിച്ചതേ. ഇതാണ് കേട്ടോ കോഴിക്കോട് ബീച്ച്. ഒരു കാല് കാണിക്കും. ചെക്കേ ചെക്കേ ചെക്കേ. അനു.
അങ്ങനെ ഞങ്ങൾ ബീച്ചിന്റെ അങ്ങോട്ട് ഇറങ്ങി ആ കോഴിക്കോട് ബീച്ചിലെ വൈബൊക്കെ ആസ്വദിച്ച് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ട് രാത്രി മെസ്സിയും നെയ്മറും ഫുട്ബോൾ കളിക്കുന്നത് കണ്ടു. ഒരാൾ പി പി ഊതുന്നത് കണ്ടു. നല്ല രസമാട്ടോ. ഈ പന്ത്രണ്ടര സമയമായിട്ടും ഇവിടെ എല്ലാ ഫുൾ ഓണാണ്. നമ്മൾ എന്നിട്ട് നേരെ ജ്യൂസ് സെന്ററിലേക്ക് പോയി. അവിടെയും തിരക്കാണ് ഈ പന്ത്രണ്ടര പന്ത്രണ്ട് നാൽപ്പതായപ്പോൾ. അങ്ങനെ മൊത്തം കറങ്ങി കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. റൂമിലുള്ള ഡിസൈനാണ് ഇട്ടത്, രാത്രി ഡിസൈനാണ്. അപ്പൊ ഞങ്ങൾ മെല്ലെ കിടക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ രാവിലെയായി രാവിലെയായി ഞങ്ങളെല്ലാവരും എണീറ്റു. രാവിലെയുള്ള ദൃശ്യമാണ് കേട്ടോ അപ്പൊ നമ്മൾ കാണുന്നത്. അപ്പൊ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമാണല്ലോ. ഞാൻ നേരെ ഓപ്പോസിറ്റുള്ള ഇന്ത്യൻ കോഫി ഹൗസ് പോയിട്ട് പൊറോട്ടയും, പൊറോട്ട മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ പൊറോട്ടയോട് ചെയ്യുന്നൊരു തെറ്റായി പോവില്ലേ ബീഫ് വാങ്ങിയില്ലെങ്കിൽ. അപ്പൊ പൊറോട്ടയും ബീഫും, നല്ല മൊരിഞ്ഞ പൊറോട്ടയും ബീഫും കൂട്ടി നല്ലൊരു കുഴയും കുഴച്ചൊരു പിടുത്തവും പിടിച്ചിട്ട് നല്ല സന്തോഷത്തോടു കൂടി കഴിച്ചു. എന്താ ടേസ്റ്റ് മക്കളെ. നമ്മളെ ഇന്ത്യൻ കോഫി ഹൗസ് ആണ് കേട്ടോ, പുഷ്പ ജംഗ്ഷൻ്റെ അവിടെ ഉള്ളത്. നമ്മൾ ഇന്നലെ രാത്രി കാണിച്ച നമ്മളെ ഹോട്ടലിന്റെ രാവിലത്തെ ദൃശ്യമാണ് കേട്ടോ അത്. അപ്പൊ സോയിസേട്ടനും അഖിലേഷേട്ടനും റെഡി ആയിട്ടുണ്ട്. സോയിസേട്ടൻ ഉച്ചയ്ക്ക് ശേഷം കുറച്ച് പരിപാടി ഉള്ളത് കൊണ്ട് തന്നെ മുണ്ടൊക്കെ എടുത്ത് രാവിലെ കല്യാണ പരിപാടിക്ക് അമ്പലത്തിൽ പോയി. അങ്ങനെ അവർ രണ്ടുപേരും അമ്പലത്തിൽ പോയി വന്ന് കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ സോയിസേട്ടൻ നമ്മോട് യാത്ര പറയാം കേട്ടോ.
ഓക്കെ സാർ.
സോയിസേട്ടൻ അങ്ങനെ പോയി.
അപ്പൊ ഞങ്ങൾ കല്യാണത്തിന് ഇറങ്ങി കേട്ടോ. ബാക്കി ദൃശ്യങ്ങൾ പോണ വഴിക്കാണ്.
അപ്പൊ ഞങ്ങള് കല്യാണ റിസപ്ഷന് ഇറങ്ങിയിട്ടുണ്ട്. അഖിലേഷ് ചേട്ടൻ പുറകിലിരിക്കുന്നു, ഫോണിൽ കളിക്കുന്നു. നമ്മളെ അനൂപാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ നമ്മളെ റൂട്ട് ഏതറിയോ? നമ്മളെ കല്ലായി റൂട്ടുണ്ട്. കല്ലായി കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മറീന കൺവെൻഷൻ സെന്റർ ആണ്, മലബാർ ഗോൾഡിന്റെ കൺവെൻഷൻ സെന്റർ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ കല്ലായി. കല്ലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട്ടിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് കല്ലായി. ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
കല്ലായിക്കൊരു പ്രത്യേകതയുണ്ട്.
എന്താ കല്യാണിന്റെ പ്രത്യേകത?
പിന്നെ ഒരുപാട് സിനിമയിൽ ഈ കല്ലായി പുഴ ആ, ആ ഒരു ഭാഗം ചിത്രീകരിച്ചിട്ടുണ്ട്. കല്ലായി പുഴയെ കുറിച്ച് പാട്ടുണ്ട്. ഒരു ഓർമ്മയാണത്.
കോഴിക്കോട് പിന്നെ ബിരിയാണി പോലെ പ്രിയപ്പെട്ട ഒന്നാണ് കല്ലായി.
ആ കല്ലായി അല്ലേ?
ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യം, എല്ലാ ജില്ലക്കാർക്കും അറിയാം.
ഒരുപാട് സിനിമയിൽ വന്നിട്ടുണ്ട് അല്ലേ?
യെസ്.
യെസ്, കേട്ടിട്ടുണ്ടാവും. അതാണ് കല്ലായി. കല്ലായിലുള്ള എല്ലാ ആൾക്കാർക്കും ഞങ്ങൾ ഇന്നത്തെ വീഡിയോ സമർപ്പിക്കുന്നു അല്ലേ അനുവേ? ഞങ്ങളങ്ങനെ മീൻചന്ത എത്തിട്ടോ. ഇത് മീൻചന്ത ആർട്സ് കോളേജാണ്. ഇത് എടുത്തു പറയാനുള്ള കാരണം നമ്മളെ മഞ്ജു പഠിച്ച ഡിഗ്രിക്ക് പഠിച്ച കോളേജാണ് ഈ മീൻചന്ത ആർട്സ് കോളേജ് കേട്ടോ. ഞങ്ങളുടെ ഈ ഫ്രണ്ട് സർക്കിളിന്റെ പ്രത്യേകത എന്തറിയോ? പണ്ട് അഖിലേഷ് ഏട്ടൻ ഞങ്ങളെക്കാൾ എത്രയോ പ്രായമുള്ളതാണ്. നമ്മളൊരു വലിയേട്ടന്റെ പ്രായം ഉണ്ടാവില്ല അനുവേ? ആ, ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. സോയിസേട്ടൻ വേറെ സ്ഥലത്ത് പോകാനുള്ളതുകൊണ്ട് പോയി, ശശിയേട്ടൻ പോയി, പിന്നെ പ്രധാനമായിട്ട് ശരത്തേട്ടൻ വന്നിട്ടില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമുക്കില്ലേ, നമ്മൾ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അഡ്വൈസ് ചെയ്യാൻ ഇവരുണ്ട്. അതങ്ങനെ ചെയ്യണ്ട. ഒരുപാട് നമ്മളെക്കാളും പരിചയം കൂടുതലുള്ളതുകൊണ്ടാ. ആ, പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ഞങ്ങൾ ന്യൂജൻ എന്ന് പറയുന്നില്ല, എന്നാലും അതേപോലെ നിൽക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങളവിടെ എൻജോയ് ചെയ്യാനും ഇവരുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും എന്താ പറയുക, നമുക്ക് ഒരു കുടുംബം പോലെ നല്ല അടിച്ചാൻ പൊളി സുഹൃത്ത് ബന്ധമാണ് എല്ലാവരും. അപ്പൊ നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവരുണ്ടാവും. ഇപ്പൊ ഇപ്പത്തെ ന്യൂജൻ എന്ന് പറഞ്ഞാൽ വെറും മയക്കുമരുന്നില്ലേ, എല്ലാവരും ഇല്ല, എന്നാലും ഒരു മുപ്പത് ശതമാനം കുട്ടികളും കഞ്ചാവും എം ഡി എം അങ്ങനെയുള്ള അല്ലേ അല്ലേ ചേട്ടാ, മയക്കുമരുന്നിലൊക്കെ പോയി പെട്ടിട്ട് അവരെ കമ്പനി സർക്കിൾ എന്ന് പറഞ്ഞാൽ ഇതേപോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇതേ ചെക്കന്മാരാണ്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് എന്താ പറയുക, അതിന് പറയാ മെച്യൂരിറ്റി അല്ലേ, മെച്യൂരിറ്റി. ആ മെച്യൂരിറ്റി ഇല്ലാത്തോണ്ടാ. അതേപോലെ തന്നെ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞ ഈ സർക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെല്ലാ പ്രായക്കാരും ഉണ്ട്. ആ ആ ചിന്താഗതിയാണ് അവർക്ക്. അപ്പൊ ഇങ്ങനത്തെ ഒരു സർക്കിളില്ലേ, ഇങ്ങനെ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ വൈബ് എന്ന് പറയില്ലേ, ഇപ്പത്തെ ആൾക്കാർ പറയുന്ന പോലെ വൈബ് അനുസരിച്ചുള്ള ആൾക്കാരാണെങ്കിലല്ലോ ഹാപ്പി ആയിരിക്കും. ആ കാര്യത്തിൽ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ. നമ്മളെ കൺവെൻഷൻ സെന്റർ ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ, കണ്ടില്ലേ? മറീന എന്ന് പറഞ്ഞിട്ട് പച്ച ബോർഡിൽ ഒരു കിലോമീറ്റർ മറീന കൺവെൻഷൻ സെന്റർ. ഗംഭീരാട്ടോ. മറീന കൺവെൻഷൻ സെന്റർ ആയിരം പേർക്കുള്ള കപ്പാസിറ്റി ഉണ്ട്. കോഴിക്കോട് ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ കൺവെൻഷൻ സെന്ററാണ്, അതായത് ഓഡിറ്റോറിയം ആണ് കേട്ടോ ഈ കല്യാണം നടക്കുന്നത്. മലബാർ ഗോൾഡിന്റെ ടീമിന്റെ ആണ് കേട്ടോ അത്. അതിന്റെ അംബാസിഡർ എന്ന് പറഞ്ഞാൽ അറിയോ, നമ്മുടെ ദുൽഖർ സൽമാനാണ്. ഉം അപ്പൊ അത്രയും ലാലേട്ടനല്ല, ദുൽഖർ സൽമാനാണ്. റോഡ് സൈഡിൽ ആരോ കിടക്കുന്ന കള്ളുപിടിച്ചിട്ട് കണ്ടിരുന്നോ? അപ്പൊ നമ്മളൊരു പുഴേന്റെ സൈഡിലാണ്. ബമ്പം പരിപാടി. ഞാൻ അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മളെ മറീന കൺവെൻഷൻ സെന്ററിൽ ഞങ്ങൾ എത്തിയിട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ല അതിൻ്റെ ഒരു ഭംഗി. ചുറ്റും പനകളൊക്കെ വെച്ച് ഭയങ്കര രസമായിട്ട് നല്ല ഡിസൈൻ ചെയ്തിട്ടുള്ള അടിപൊളി ഒരു കൺവെൻഷൻ സെന്റർ ആണ് കേട്ടോ മറീന കൺവെൻഷൻ സെന്റർ. ചെറുവണ്ണൂരാണ്, കോഴിക്കോട്. അപ്പോൾ എത്ര വണ്ടികളറിയോ, നിറച്ചും ആൾക്കാരാണ്. ആയിരം രണ്ടായിരം ആൾക്കാരെന്തോ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മെല്ലെ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മറീന കൺവെൻഷൻ സെന്ററിന്റെ മുൻവശം, അതായത് ഫ്രണ്ട് ഭാഗം. എന്ത് ഭംഗിയല്ലേ, ചെടികളൊക്കെ പിടിപ്പിച്ചിട്ട് നന്ന് കണ്ടൊന്ന് നോക്കി പോകും, അത്രയും രസമാണ്. വേറൊരു ദൃശ്യം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ സൈഡിൽ നമ്മൾ കല്യാണത്തിന് വരുന്ന ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി കുറെ ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്, ലോണൊക്കെ ഉണ്ട്. നല്ല കായലിന്റെ തീരത്താണ് കേട്ടോ. എന്ത് ഭംഗിയറിയോ ഇവിടെ വന്നിരിക്കാൻ. ആ ലോണിൽ തന്നെ ഇരുന്നിട്ട് നല്ല കാറ്റും ആ പുഴയിൽ നിന്നുള്ള കാറ്റൊക്കെ തട്ടിയിട്ട് നല്ല രസമാണ്. അപ്പോൾ ചെക്കനെയും പെണ്ണിനെയും കണ്ടേ, അത് നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. അതുവരെ ടാറ്റാ, ബൈ ബൈ.